ഹലോ, ഞാനും ടുട്ടുവും കൂടെ രാവിലെ അമ്പലത്തിൽ പോകുന്ന വഴിയാണ്. ഇത് ശ്രീനാരായണ ഗുരു ജയന്തിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ്. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് പിറ്റേന്നാണ് ഞാൻ റെഡിയാക്കുന്നത് പോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ അമ്പലത്തിലേക്ക് പോകുന്ന വഴി ആണ് എത്തി. അപ്പം ഘോഷയാത്ര പോകാനായിട്ട് ഇറങ്ങിയിരിക്കുക. അപ്പോൾ ഞങ്ങളിങ്ങനെ അതൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുക, കണ്ടിങ്ങനെ ഇരിക്കുവാണ്. നോക്കാം, ഇപ്പം പോവും. പിന്നെ ഞങ്ങൾ മെല്ലെ അകത്തോട്ട് കയറുക. അങ്ങനെ
രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ ആഴിയും.
ഇതാണ് അമ്പലം, നമ്മുടെ പുതുപ്പള്ളി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രം. ടുട്ടു അതിലിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. ഇത് ഉച്ച കഴിഞ്ഞ് ഘോഷയാത്രയാണേ. ഞാൻ ഇച്ചിരി താമസിച്ചു പോയി വൈകുന്നേരം അമ്പലത്തിലേക്ക് വരാനായിട്ട്. അപ്പോഴത്തേക്കും കുറേ താലപ്പൊലി അകത്തോട്ട് കയറിപ്പോയി. കണ്ടിങ്ങനെ ഇരിക്കുക. ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ.
പക്ഷെ മുഴുവനും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇനി എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എടുത്തു. ഞാനിങ്ങനെ ആദ്യമായിട്ടാട്ടോ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് വോയിസ് കൊടുക്കുന്നത്. പിന്നെ കുക്ക് ചെയ്തപ്പം ഒക്കെ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ ആദ്യമായിട്ടാണ്. കണ്ടോ, സ്റ്റേജിൻ്റെ അവിടെയൊക്കെ പോയി നിന്നിട്ട് കിടക്കുന്നു. മുന്നിലേക്ക് പോയി നിൽക്കാൻ പറ്റില്ല, അതുപോലെ ആളായിരുന്നു. അങ്ങനെ ഇതും കുറേ നേരം ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് ഇത് കഴിഞ്ഞിട്ട് ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പായസം ഉണ്ടായിരുന്നു. പായസമൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. ഇത് വൈകുന്നേരമായിട്ടോ. എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു ഘോഷയാത്രയും ഒക്കെ കാണാനായിട്ട്.
സാന്നിധ്യം നൽകുവാനില്ല ഈ സത്യം.
ഞാനെന്താ മോനും കൂടെ അതാ തിരിച്ചു പോവുക അമ്പലത്തിൻ്റെ അവിടുന്ന്. ഞങ്ങൾ വീട്ടിലേക്ക് പോണ വഴിയാണ്. മഴയൊന്നുമില്ലായിരുന്നു കേട്ടോ, നല്ല വെയിലായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. അങ്ങനെ വീടെത്താനായി. രണ്ടാമൻ മുന്നിൽ പോവാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ആ കാണുന്ന കേട്ടോ വീട്.